ഹായ് ഗൈസ്, പുതിയൊരു സിനിമ സജഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറേ സിനിമ ഉണ്ട്. ഒരു മൂന്നാല് സിനിമ അടുപ്പിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് നല്ല സിനിമകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആസ് നോർമലായിട്ടുള്ള ഒരു കഥയാണ്. ഒരു വീട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശം, അതിൻ്റെ അകത്തേക്ക് ഒരു കില്ലർ കടന്നു വരികയും അവിടെ അതിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ ആ ഒരു ലൊക്കേഷനിൽ വെച്ച് തന്നെ കില്ലറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നായകനോ നായികയോ ശ്രമിക്കുന്നതുമായിട്ടുള്ളൊരു കഥ. നമ്മൾ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുള്ള കഥയാണ്. ഇത്തരത്തിലൊരു സ്പാനിഷ് സിനിമ ഞാൻ ഇന്ന് കാണുകയുണ്ടായി. sweet home എന്നാണ് സിനിമയുടെ പേര്. കണ്ടപ്പോൾ എനിക്ക് ഇതേ പ്ലോട്ട് തന്നെയാണ്, is normal plot തന്നെയാണ്. ഇത് കളക്ടർ എന്ന സിനിമയിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ളൊരു ഫീല് പിടിച്ചിട്ടാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പാനിഷ് സിനിമ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സിനിമ ഇറങ്ങിയത്. അലീഷ്യ എന്നൊരു പെൺകുട്ടി, അവൾ ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്. അപ്പോൾ ഒരു നാട്ടിലുള്ള അപ്പാർട്ട്മെൻറ്റുകളും വീടുകളും ഒക്കെ ആളുകൾക്ക് എന്താ പറയുക ഡീൽ ചെയ്ത് കൊടുക്കുന്നതാണ് അവളുടെ ജോലി. അങ്ങനെ അവൾ സിനിമയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു അപ്പൂപ്പനുമായിട്ട് സംസാരിച്ച് അയാൾ അവരുടെ വീട് ഇവൾ മുഖേന വിൽപ്പനയ്ക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നാണ് നമ്മുടെ അലീഷ്യയുടെ ബോയ് ഫ്രണ്ടിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ഗിഫ്റ്റ് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് അലീഷ്യ എന്ത് ചെയ്തു, ഈ ബോയ് ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഈ ഒരു വീട്ടിലേക്ക് കയറി വന്നു. അതായത് തൻ്റെ ഒരു കെയർ ഓഫിലുള്ളൊരു വീടാണല്ലോ, അവിടെ ഇപ്പോൾ ആരും താമസവും ഇല്ല. അപ്പോൾ ഈ ഒരു പ്രേത ബംഗ്ലാവ് പോലെയുള്ള ഒരു പ്രേത ബംഗ്ലാവ് അല്ല, വലിയൊരു ക്വാർട്ടേഴ്സ് പോലെയാണ്. ആ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് റൂമുകളുണ്ട്. ആ റൂമുകളിൽ ഒരു റൂമാണ് ഈ ഒരു വീട്, sweet home. അങ്ങനെ ഈ റൂമിലേക്ക് ആ പയ്യനെ കൊണ്ടുവരുന്നു. നല്ല രീതിയിൽ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ചില ഡിങ്കോൾഫിക്കേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി അവർ എഴുന്നേൽക്കുകയാണ്. ഈ സമയത്ത് ഇതേ ബിൽഡിങ്ങിലെ തൊട്ടപ്പുറത്തെ റൂമിലുള്ള ഈ അപ്പൂപ്പൻ കൊല്ലപ്പെടുകയാണ്. ഒരു കില്ലർ അവിടേക്ക് എത്തുകയാണ്. ഒരു കില്ലറല്ല, ഒരു കൂട്ടം കില്ലേഴ്സ് വരുന്നുണ്ട്, ഒരു മൂന്നാല് പേരുണ്ട്. അങ്ങനെ ഇവർ ഇയാളെ കൊല കൊലപ്പെടുത്തി തിരിച്ചു പോവുകയാണ്. ഇത് അലീഷയും അലീഷയുടെ ബോയ് ഫ്രണ്ടും കാണുകയാണ്. അവർ സാക്ഷികളാവുന്നു. അങ്ങനെ അവർ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ അടുത്ത് നിന്ന് കുറച്ച് തട്ടും മുട്ടും സൗണ്ടൊക്കെ കേട്ടതുകൊണ്ട് ഈ കില്ലേഴ്സ് അലീഷ്യയെയും അലീഷ്യയുടെ ബോയ് ഫ്രണ്ടിനെയും പിടിക്കാനായിട്ട് ആ അപ്പാർട്ട്മെൻറ്റ് മുഴുവൻ പരക്കം പായുകയാണ്. സിനിമയിൽ ത്രില്ലിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഇതിൻ്റെ ഒരു ഡാർക്ക് മൂഡാണ്. ഒരു നമ്മൾ ബാറ്റ്മാൻ സിനിമയൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരു ഡാർക്ക് മൂഡ്, മഴ, ഇരുട്ട്, രാത്രി, ഇതൊക്കെ കൂടെ കൂടിയിട്ടാണ് ഈ ഒരു സിനിമ വരുന്നത്. കില്ലേഴ്സിൽ ഒരാൾ മാത്രമല്ല, രണ്ട് പേര് മാത്രമല്ല, മൂന്ന് പേര് മാത്രമല്ല കില്ലേഴ്സ് ഉള്ളത്, കുറച്ചധികം കില്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് അകപ്പെടുന്ന നമ്മുടെ നായകൻ്റെ നായിക വീണ്ടും സർവൈവ് ചെയ്യുന്നത്, അവരെ പിടിക്കപ്പെട്ടിട്ടും വീണ്ടും സർവൈവ് ചെയ്തിട്ട് ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്ന കുറേ രീതികളുണ്ട്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സിനിമ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഒരു വർത്ത് വാച്ചിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. നിങ്ങൾക്ക് ഒരിക്കലും അതൊരു ക്ലീഷേ കോൺസെപ്റ്റ് ആണെങ്കിലും നല്ലൊരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ത്രില്ലടിച്ച് കാണാൻ പറ്റിയ എല്ലാ ചേരുവയുമുള്ള ഒരു സ്പാനിഷ് സിനിമയാണ് sweet home എന്ന സിനിമ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. ഒരു ഭീകരാന്തരീക്ഷത്തിൽ കാണാൻ പറ്റിയ ഒരു thriller suspense horror horror ghost ഹൊററല്ല, ഒരു ഹൊറർ മോഡിലുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ സൂപ്പർ സിനിമയായിട്ട് വരാം. ബൈ.